Hello, hi, നമസ്കാരം. ഞാൻ അബിന. എല്ലാവർക്കും ഒരിക്കൽ കൂടി അബീസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പം മുഖം കണ്ടാൽ മനസ്സിലായല്ലോ എന്തോ വയ്യാന്നുള്ളത്, പനിയാണ്. ആ പൂക്കളിടേണ്ട ഒരു കാരണം കൊണ്ട് മാത്രം കുളിച്ചതാണ്, അല്ലെങ്കിൽ മേല് കഴുകണ്ടായിരുന്നുള്ളൂ. വയ്യ, ഭയങ്കര ബോഡി പെയിൻ എന്ന് വെച്ചാൽ ഭയങ്കര ബോഡി പെയിൻ ഉണ്ട്. പിന്നെന്താ, പനി ഇപ്പം ചൂടങ്ങനല്ല, രാത്രി പനിച്ചായിരുന്നു. അപ്പം ഞാൻ മരുന്നൊക്കെ കഴിച്ചിട്ടാണ് കിടന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല. രാവിലെ എഴുന്നേറ്റപ്പോൾ പനിയില്ല, പക്ഷെ തലവേദന ഉണ്ട്, ബോഡി പെയിന് ഭയങ്കരമായിട്ടുണ്ട്, തൊണ്ടവേദനയുണ്ട്. അപ്പം എന്നാലും നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കണമല്ലോ. അത് കാരണം പിള്ളേർക്ക് രാവിലെ തന്നെ കഞ്ഞിയൊക്കെ കൊടുത്തു. ഓ, പിടിച്ച് നിൽക്കാൻ വയ്യ കൈ കൊണ്ട്, അയ്യാ. അപ്പം എന്താ, രാവിലെ തന്നെ ചോറായി, കറി മീൻ കറി വെച്ചു. പിന്നെ രാവിലെ ചിക്കൻ ഇഷ്ടവും വെള്ളയപ്പമാണ് ഉണ്ടാക്കിയത്. അത് അതുണ്ടാക്കി. ഇതാണ്ട് ഈ പിള്ളേർക്കൊക്കെ ഫുഡ് കൊടുത്തു. കീച്ചപ്പ ഹായ് ബന്നെ, ഹായ് ബന്നെ ചേച്ചാ. ചേട്ടനെ എൽ കെ ജിയിലുണ്ടായിരുന്ന ബാഗാണ് കാശിക്ക്. അപ്പോൾ സ്കൂളിൽ ഇങ്ങനെ സ്നാക്സ് മാത്രം കൊണ്ടുപോകണ ദിവസം ആ ബാഗാണ് കൊടുത്തു വിടുക, വലിയ ബാഗ് കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അത് പുറത്ത് ഇവിടെ താഴെ ഇരുന്നത് കാരണം മൂപ്പര് അതും പൊക്കി നടക്കണം കണ്ടോ. ആ ഏട്ടനെ മുണ്ടൊക്കെ ഇരിപ്പുണ്ട്. ഹസ്ബൻഡ് ജോലിക്ക് പോയി, ആൾക്ക് ജോലി ഉണ്ടെന്ന്. പിന്നെന്താ, മക്കളെ ഡ്രസ്സാണത്, ഓണത്തിനിടാനുള്ള ഡ്രസ്സ്. അയ്യോ വയ്യ, ഫോണ് പിടിക്കാനൊന്നും വയ്യ, കൈ ഭയങ്കര പെയിനുണ്ട്. അപ്പം വേറെ ഒന്നുമില്ല, പ്രത്യേകിച്ച് നമ്മുടെ പൂക്കളം മാത്രമേ ഉള്ളൂ. എനിക്ക് കിടക്കണമെന്ന്, ഫുഡൊക്കെ ആയി. അപ്പം ഇവർ കഞ്ഞി കുറച്ചേ കുടിച്ചുള്ളൂ. അപ്പം ഇവർക്ക് ഇപ്പം തന്നെ ചോറ് കൊടുത്തിട്ട് പന്ത്രണ്ട് മണിയാകുമ്പോഴേക്ക് ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ച് ചോറ് കൊടുത്തിട്ട് പിടിച്ച് കിടത്തി ഉറക്കണം. എനിക്കും ഒന്ന് കിടക്കണം. പിന്നെന്താ, അലക്കാനുണ്ട് കുറച്ച്, അത് വൈകിട്ടാകുമ്പോൾ ഇടാമെന്ന് വിചാരിച്ചു. പിന്നെന്താ ഉള്ളത്, ആ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം നമുക്ക് പോയി നമ്മുടെ പൂക്കളം കണ്ടിട്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ പൂക്കളം, പൂക്കളം നമ്പർ എയ്റ്റ്. വലിയ എന്നത്തെയും പോലെ ആർഭാടങ്ങളില്ലാത്ത പൂക്കളം. പക്ഷെ എന്താ പറയുക, പൂക്കളത്തിൻ്റെ ഭംഗി ഈ ക്യാമറേൻ്റെ കുഴപ്പമാണോ എന്നറിയില്ല, ലൈറ്റിൻ്റെ പ്രശ്നമാണോ എന്നറിയില്ല, നേരിട്ട് കാണുന്ന ഭംഗി നമുക്ക് ഫോട്ടോയിൽ കിട്ടുന്നില്ല. ആ ഉള്ള ഭംഗി മതി, ഇത്ര ഭംഗി ഉണ്ടാവുള്ളതായിരിക്കാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ പൂക്കളം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇപ്പം സമയം വൈകിട്ട് നാല് മണിയാവാനായി, മൂന്ന് മുപ്പത്തഞ്ച് കഴിഞ്ഞത്, പത്ത് മിനിറ്റ് ഫാസ്റ്റ് കേട്ടോ. അപ്പം വയ്യ, കുറച്ച് നേരം കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്.
ബെഡ് കൊണ്ട് അകത്തിട്ടുണ്ടായിരുന്നിരുന്ന് ഒന്ന് കിടക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇപ്പോഴാണ് അലക്കലും വിരിക്കലും പണികളെല്ലാം കഴിഞ്ഞ് ഫ്രീ ആയത്. അപ്പോൾ ഇയാളെയും പിടിച്ചൊന്ന് കിടക്കട്ടെ. ചെറിയൊരു മണിക്കൂറെങ്കിലും അവരെഴുന്നേൽക്കുമ്പോൾ എഴുന്നേൽക്കണം, അവർക്ക് കൊടുക്കണ്ടൊക്കെ കൊടുക്കുകയൊക്കെ വേണം. അപ്പോൾ ഭയങ്കര ബോഡി പെയിൻ എടുക്കുന്ന, ഒട്ടും പറ്റുന്നില്ല. അപ്പോൾ കുറച്ച് നേരം ഒന്ന് കിടക്കട്ടെ. അപ്പോൾ എന്താ, നാളെ നമ്മുടെ ചെറിയോണാണ്, ഉത്രാടം. ഉത്രാട പാച്ചിലൊന്നുമില്ല. ഉത്രാട വീഡിയോ ആയിട്ട് കാണാമെന്ന് ശുഭപ്രതീക്ഷയോടെ ശുഭാപ്തി വിശ്വാസത്തോടെ ഞാൻ നിർത്തുന്നു. ബൈ ബൈ പറഞ്ഞോ.